ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. സത്യസന്ധതയ്ക്കും ആത്മാർത്ഥതയ്ക്കും വളരെ പ്രാധാന്യം കൊടുക്കുന്നതായിട്ടുള്ള അശ്വതി നക്ഷത്രക്കാർക്ക് ഈ ജൂൺ മാസത്തിലെ വളരെയധികം ഗുണാനുഭവങ്ങൾക്കും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്ന സമയമാണ്. ജന്മരാശ്യാധിപനായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ രുചക യോഗപ്രദനായിട്ട് ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ട് അശ്വതി നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിലെ മനോബലവും സൗഭാഗ്യവും ആരോഗ്യപരമായിട്ടുമെല്ലാം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. എങ്കിലും ജന്മരാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള ചൊവ്വയ്ക്ക് അഷ്ടമാധിപത്യവും അഷ്ടമത്തിലേക്ക് ഈ ചൊവ്വയുടേതായിട്ടുള്ള ദൃഷ്ടി വരുന്നതിനാലും ഈ സമയത്ത് ആറാം ഭാവത്തിലാണെങ്കിൽ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കുറച്ചൊക്കെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ടുള്ള യാത്രകൾ ഒഴിവാക്കുന്നത് ഈ സമയത്ത് വളരെ വളരെ നല്ലതാണ്. കർമാധിപനായിരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ തൻ്റെ സർവാഭീഷ്ടസ്ഥാനമായിട്ടുള്ള കുംഭം രാശിയിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതും കർമ്മസ്ഥാനത്തേക്ക് ഭാഗ്യാധിപനും സർവേശ്വരകാരകനുമായിട്ടുള്ള വ്യാഴത്തിൻ്റേതായിട്ടുള്ള ദൃഷ്ടി വരുന്നതും കർമ്മസംബന്ധമായിട്ടും ഭാഗ്യപരമായിട്ടും നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ് ഈ ജൂൺ മാസത്തിൽ. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയ്ക്കും മനോബലത്തിനുമെല്ലാം സാധ്യത കാണുന്ന സമയമാണ് ഈ ജൂൺ മാസത്തിൽ. കൂടാതെ ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും തൊഴിൽ അന്വേഷിക്കുന്നവർക്കും വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ.
ജൂൺ മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധൻ്റെ രണ്ടാം ഭാവസ്ഥിതിയും പിന്നീട് ജൂൺ മാസം 15-ാം തീയതി മുതൽ ഈ ബുധൻ്റെ സ്വക്ഷേത്ര ബലത്തോടു കൂടിയിട്ടുള്ളതായ സഞ്ചാരവും കൂടാതെ അഞ്ചാം ഭാവത്തേക്കാണെങ്കിൽ ദേവഗുരുവായിട്ടുള്ള വ്യാഴത്തിൻ്റേതായിട്ടുള്ള ദൃഷ്ടി വരുന്നതുകൊണ്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും പഠന വിഷയങ്ങളിൽ നല്ല ഉണർവും മനോബലവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കായാലും ഈ ഒരു ജൂൺ മാസം വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഏഴാം ഭാവാധിപതിയും നിവൃത്തിനാഥനുമായിരിക്കുന്നതായിട്ടുള്ള ശുക്രനാണെങ്കിൽ ജൂൺ മാസത്തിൻ്റെ ആരംഭത്തിൽ രണ്ടാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നതും പിന്നീടാണെങ്കിൽ സഹായസ്ഥാനമായിട്ടുള്ള മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ട് ഭാര്യ ഭർത്തൃബന്ധങ്ങളിൽ, കുടുംബത്തിൽ, കുടുംബജീവിതത്തിൽ എല്ലാം തന്നെ കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്ന സമയമാണ്. കുടുംബത്തിൻ്റേതായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് അധിക സമയം ജോലി ചെയ്യുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ജൂൺ മാസത്തിൽ. കൂടാതെ ധനസന്താനകാരകനും ഭാഗ്യാധിപനുമായിട്ടുള്ള വ്യാഴത്തിൻ്റെ രണ്ടാം ഭാവസ്ഥിതി ധനപരമായിട്ടും ലാഭകരമായിട്ടും ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, 12-ാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്ത് രാഹു നിൽക്കുന്നതുകൊണ്ട് ചിലവ് വർധനവിന് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് ഈ സമയങ്ങളിൽ അനാവശ്യമായിട്ട് വരുന്നതായിട്ടുള്ള പാഴ്ചിലവുകളെ കഴിവതും നിയന്ത്രിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് അശ്വതി നക്ഷത്രക്കാർ ഈ ജൂൺ മാസത്തിലെ വിഷ്ണു ക്ഷേത്രത്തിലെ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ദേവീക്ഷേത്രത്തിലാണെങ്കിൽ ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.